പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി, C P M polit bureau അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി അടക്കമുള്ള നേതാക്കൾ ഇന്ന് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്തു. ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികൾ സമ്പാദിച്ചതിൻ്റെ ജാള്യത തെല്ലുമില്ലാതെ മറ്റു പാർട്ടികളിൽ അഴിമതി ആരോപിക്കാനാണ് ഇന്ന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിച്ചത്. വർഗീയത പറഞ്ഞ് വോട്ട് നേടാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നതെന്ന് പ്രകാശ് കാരാട്ട് ആരോപിച്ചു.
ആലത്തൂർ മണ്ഡലത്തിന്റെ ഭാഗമായ കുന്നംകുളത്തും തിരുവനന്തപുരത്തെ കാട്ടാക്കടയിലുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റാലിയെ അഭിസംബോധന ചെയ്തത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ ആയിരക്കണക്കിന് കോടി രൂപ സംശയകരമായി കൈപ്പറ്റിയ പാർട്ടിയാണ് ബി ജെ പി. എന്നാൽ അതേക്കുറിച്ച് ഒരക്ഷരം പരാമർശിക്കാതെ മറ്റു പാർട്ടികളിലാകെ അഴിമതിയാണെന്ന് സ്ഥാപിക്കാനാണ് ഇത്തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിച്ചത്. രാജ്യത്ത് ബി ജെ പി വിരുദ്ധ വികാരം അലയടിക്കുന്നു എന്ന സൂചനകളാണ് എങ്ങും നിറയുന്നത്. അതൊന്നും അറിഞ്ഞതായി ഭാവിക്കാതെ മോദി ഗ്യാരണ്ടി, മോദിയുടെ ഉറപ്പ്, മോദി എല്ലാം മോദി എന്ന് സ്വയം പറയുകയാണ് നരേന്ദ്രമോദി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് വയനാട്ടിൽ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനപ്പെട്ട ദേശീയ വിഷയങ്ങളൊന്നും പരാമർശിക്കാതെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാവ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അധികാരത്തിലുണ്ടായിരുന്ന യു പി എ സർക്കാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം മറച്ചുവച്ചാണ് രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം. എയിംസ്, പ്രത്യേക റെയിൽ സോൺ ഉൾപ്പെടെ കേരളത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും നിരാകരിക്കാനാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ ശ്രമിച്ചത്. അന്ന് മന്ത്രിമാരായി A K Antony, Vayalar Ravi, K C Venugopal അടക്കമുള്ളവർ ഉണ്ടായിരുന്നിട്ടും കേരളത്തിന്റെ ഒരാവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. അധികാരമുണ്ടായിരുന്ന കാലത്ത് ചെയ്യാത്തവരാണ് ഇപ്പോൾ അധികാരം കിട്ടിയാൽ ചെയ്യും എന്ന വാഗ്ദാനവുമായി രംഗത്ത് വരുന്നത്. മാത്രവുമല്ല, വയനാട്ടിൽ ലീഗ് പതാക ഉപയോഗിക്കാൻ സമ്മതിക്കാത്തത് സംസ്ഥാനത്തെ ലീഗ് പ്രവർത്തകരിൽ കടുത്ത അമർഷത്തിന് കാരണമായിട്ടുണ്ട്. വയനാട്ടിൽ മാത്രമല്ല, സംസ്ഥാനത്ത് എങ്ങും ലീഗിന്റെ കൊടിക്ക് യു ഡി എഫ് പ്രകടനത്തിൽ അപ്രഖ്യാപിത വിലക്കാണ്. വർഗീയത വിൽപ്പനയ്ക്ക് വെച്ച് അധികാരത്തിലെത്താനാണ് ബി ജെ പി ഇത്തവണയും ശ്രമിക്കുന്നതെന്ന് C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ സാമ്പത്തിക ഉപരോധമാണ് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സുഭാഷിണി അലി, ബൃന്ദ കാരാട്ട് അടക്കമുള്ള സി പി എം നേതാക്കളും ഇന്ന് പ്രചരണത്തിനുണ്ടായിരുന്നു. Election desk, Kairali news.